കൊല്ലം ജില്ലയിൽ ഒരു വൃദ്ധസദനത്തിൽ ആഹാര സാധനങ്ങൾക്ക് പാടെ ബുദ്ധിമുട്ടെന്നറിഞ്ഞപ്പോൾ വാട്ട്സ്ആപ്പ് കൂട്ടായ്മയുടെ സുരേഷ് ചേട്ടന്റെ നേതൃത്വത്തിൽ
വളരെ നന്ദി. ഏറെ പ്രിയപ്പെട്ട ശ്രീ ഉത്രാടം സുരേഷിനോട്, ആൾട്ടെൻഹൈമിന്റെ കൊല്ലം ജില്ലാ പ്രതിനിധിയായ ഉത്രാടം സുരേഷിനോടും ജയശ്രീ തറവാട്ടിലേക്ക് വേണ്ടുന്ന ഭക്ഷ്യവസ്തുക്കളെക്കുറിച്ച് അറിയിച്ചതിനെ തുടർന്ന് അവർ ഇന്ന് രണ്ടുപേരും ചേർന്ന് വേണ്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചു. ആൾട്ടർഹൈമിലെ എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ഒരു റിട്ടയർഡ് വ്യവസായ ഓഫീസറായിരുന്നു. അദ്ദേഹം രണ്ട് വാക്ക് സംസാരിക്കും.
അധ്യക്ഷൻ സിദ്ദിഖ്, പ്രിയപ്പെട്ട ഈ സ്നേഹാരാമ ശരിക്കും പറഞ്ഞാൽ നിൽക്കുന്ന ഒരാ നിരന്തരമായിട്ട് സഹായം ചെയ്യുന്ന ഒരു കൂട്ടം. അപ്പൊ കഴിഞ്ഞ ദിവസം വിളിച്ച, അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ഈ ഫ്രിഡ്ജ് ഇവിടെ കൊണ്ടുവന്നത്. അവരെ പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ആ പേരിനെ അന്വർത്ഥം സ്നേഹാരാമത്തിന് സഹായം നൽകിയ ചാരിറ്റബിളായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അല്ലേ സംഘടന. അപ്പൊ ഒരു അതായത് വളരെ ചെറിയ, അതുപോലെ തന്നെ സഹായത്തിനാണ് ഏറ്റവും വലിയ വില. നല്ല ഇപ്പോ യൂസഫലിയെ പോലെ അല്ലെങ്കിൽ കൂടുതൽ നമ്മൾ വില മതിക്കുന്നത് പ്രവർത്തനത്തിന് വേണ്ടി നീക്കി വെക്കുന്ന ആളുകളെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ
നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. നീ വരൂ ഭാവം മാറ്റാൻ പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണ.
നീ വരൂ.
പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിരജ്യോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിരജ്യോതി.